Hi hello welcome back to YouTube channel. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. രാവിലെ നല്ലൊരു കിടുക്കാച്ചായിട്ടൊരു ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയേക്കാന്ന് വെച്ച ഒരു ഒരു ഗ്ലാസ് റവ എടുത്തിടാവൂ. എൻ്റെ പൊന്നേ പറയണ്ട. അതെടുത്ത് ആ കവറങ്ങ് കളയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ദാണ്ട കിടക്കുന്നു അതിൻ്റെ അകത്തൊരു കുഞ്ഞൻ പുഴു. ഈ കെട്ട് പോലെയൊക്കെ കിടക്കുന്ന കണ്ടില്ലേ? അത് നമ്മളോർക്ക് റവയെല്ലാം കൂടെ കൂട് കൂട്ടിയിരിക്കുന്നതെന്ന്. ഒരിക്കലും അല്ല, അതൊക്കെ പുഴുവാണ്. എൻ്റെ പോ അത് ഇങ്ങനെ ഈ പുഴുവിൻ്റെ എന്താ പറയുന്ന ഒരു വല പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, പശ എന്തോ അതൊക്കെ അതൊക്കെ ഇങ്ങനെ ആയിട്ട് അങ്ങനെ കിടക്കുന്നതാണ്. ഇപ്പം കണ്ടില്ലേ ആ പുഴു ഇരിക്കുന്നതിൻ്റെ അത്രയും ഭാഗത്ത് കണ്ടില്ലേ കുറച്ച് റവ ഒട്ടിയിരിക്കുന്നത് കണ്ടോ? അതുപോലെ അങ്ങനെ ഒട്ടി ഒട്ടി ഇരുന്നതാണ് ഈ ബോൾ പോലെ കിടക്കുന്നത്. അപ്പോൾ ഇത്രയും നാൾ കണ്ടിട്ട് ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. ഇത്രയും നാളും റവയ്ക്കകത്ത് പുഴു ഉണ്ടാവും എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം ഞാൻ മൈദയിലും ഈ ഗോതമ്പ് പൊടിയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പുഴുവിനെ കണ്ടിട്ടുണ്ടെന്നല്ല, ഇങ്ങനെ ഉണ്ടാവും എന്ന് കണ്ടിട്ടുണ്ട് അരിപ്പൊടിയിലൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങനെ അരിച്ചൊക്കെ ഉപയോഗിക്കാറുള്ളൂ. പക്ഷേ റവയിലുണ്ടാവും എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇതാണ്ട് നോക്കിയപ്പോൾ പുഴു. അതല്ല, ഇപ്പോൾ ഏറ്റവും വലിയ ടെൻഷൻ എന്നാന്ന് ചോദിച്ചാൽ ഇന്നലെ വൈകിട്ട് ഞാൻ നല്ലൊരു ഉപ്പുമാവ് ഉണ്ടാക്കി നല്ല ടേസ്റ്റോടെ കഴിച്ചു. അതിനെന്താണ് എത്ര ടേസ്റ്റ് എന്ന് ഇപ്പോഴല്ലേ മനസ്സിലായേ. ഓർക്കണ്ട, എന്തായാലും തിന്നത് തിന്നു. അപ്പോൾ നോക്കിയും കണ്ടൊക്കെ ഉപയോഗിക്കുക, വേറെ ഒന്നും പറയാനില്ല. ഇപ്പം മനസ്സ് മുഴുവൻ ഇന്നലെ തിന്ന ഉപ്പുമാവാ. അപ്പോൾ ഈ കെട്ട് വീണ് കിടക്കുന്നതൊക്കെ ശ്രദ്ധിക്കുക, നന്നായിട്ട് നോക്കിയും കണ്ടൊക്കെ ഉപയോഗിക്കുക. ഇതൊരു ബ്രാൻഡിൻ്റെ ഒന്നും അല്ല കേട്ടോ. അതുകൊണ്ട് എൻ്റെ പൊന്നിയേട്ടാ ഒരു കിലോ ഇല്ലെങ്കിൽ ഒരു കാ കിലോ അര കിലോ റവ ഇങ്ങ് എടുത്തേന്നും പറഞ്ഞ് തൂക്കി മേടിക്കുന്നതാണ് താഴത്തെ കടയിൽ നിന്നൊക്കെ. അപ്പം ഇത് പ്രത്യേകിച്ച് ബ്രാൻഡൊന്നുമല്ല. അപ്പോൾ എന്നാ സാധനമാണെങ്കിലും ഉപയോഗിക്കുമ്പോൾ നോക്കി കണ്ടൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ആർക്കെങ്കിലും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.